എല്ലാവർക്കും MM Green Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്, പുതിയതും പഴയതുമൊക്കെ ആയിട്ട്. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡറുകളെല്ലാം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ഏതാണ്, അത് ഏത് വിലയുടെ ട്യൂബറാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നോക്കി നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഓരോ വെറൈറ്റിയുടെയും ട്യൂബേഴ്സിൻ്റെ സൈസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇട്ട് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പല വെറൈറ്റിയുടെയും ട്യൂബേഴ്സ് തീർന്നു പോകാറുണ്ട്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കൂടാതെ അതിൻ്റെ വലത് ഭാഗത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ DTDC courier വഴിയാണ് നമ്മൾ നിങ്ങളുടെ ഓർഡേഴ്സ് എല്ലാം അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് GPay അല്ലെങ്കിൽ ഫോൺ പേ ആണ്. നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ചെയ്ത് വയ്ക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുകയുള്ളൂ. ആദ്യമായിട്ട് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ നട്ടുവയ്ക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നമുക്ക് ഓർഡർ തരുമ്പോൾ തന്നെ ഒന്ന് പറയുക, നമ്മൾ ആദ്യമായിട്ടാണ് താമര അല്ലെ വാട്ടർ ലില്ലിയൊക്കെ നട്ടുവയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്ന് സെയിലിനായിട്ടുള്ള ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് സെയിലിനായിട്ടുള്ള മഞ്ഞത്താമരകളിൽ ആദ്യത്തേത് ലിൻഡിങ് ചുനായ്. നല്ല ഡാർക്ക് മഞ്ഞ കളറിൽ പൂക്കൾ നൽകുന്ന ഒരു അടിപൊളി വെറൈറ്റി, ഒരു പുതിയ വെറൈറ്റി.
ലെൻഡിങ് ചുനായിയുടെ ഈ ഒരു ട്യൂബർ 350, ഇത് 380 രൂപ. ഈ വലുത് വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാം. ഇത് 300. അടുത്തത് നല്ല ഡാർക്ക് റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന ഡ്രോപ്പ് ബ്ലഡിൻ്റെ 3 ട്യൂബേഴ്സാണുള്ളത്. ഈ ഒരെണ്ണം ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട് എല്ലാ ട്യൂബേഴ്സും. 150 രൂപ വെച്ചിട്ടാണ് ഓരോന്നും കൊടുക്കുന്നത്. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പ് ട്യൂബേഴ്സാണ്. കാരണം ഒത്തിരി ഗ്രോട്ടിപ്പാണ് ഉള്ളത്. ഡ്രിപ്പിംഗ് ഡ്യൂ പിങ്ക് കളറിലുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഈ ഒരു ട്യൂബർ 60 രൂപ, ഇതും 60 രൂപ, ഇത് 80. ഇവിടെയും ഗ്രോട്ടിപ്പ്, പിന്നെ ഇവിടെയുണ്ട്. ഇതും 80 രൂപ. ഈ ഫ്ലവറിലുള്ള ഈ നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകിയ വെറൈറ്റിയുടെ 3-4 ട്യൂബേഴ്സ് ഉണ്ട് സെയിലിനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഐഡിയ എന്താണെന്ന് കറക്റ്റ് അറിയില്ല. നല്ല കളറുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ അതിൻ്റെ എന്താ ട്യൂബേഴ്സൊക്കെ വലുതുണ്ട് ചെറുതുണ്ട്. ഈ വലിയ ട്യൂബർ 100 രൂപ.
വലിയ ട്യൂബറൊക്കെ 100. പിന്നെ ഈ ഒരെണ്ണം 50. ഇതും 100 ആണ്. അടുത്തത് യെല്ലോ ഫ്ലെയിം. ഇതും നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത ഒരു മഞ്ഞത്താമരയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപ. ഈ ഒരു ട്യൂബർ 150. ഇത് 130. ഇത് 200.
അടുത്തത് ജിംഫുവ. ഇത് ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. മറ്റുള്ള മഞ്ഞത്താമരകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് സിംഗിൾ പെറ്റലിൽ വരുന്ന ബൗൾ ലോട്ടസ് ആയിട്ടുള്ള ഒരു മഞ്ഞത്താമരയാണ്. ബൗൾ വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് എല്ലാം എപ്പോഴും കുഞ്ഞു കുഞ്ഞതായിരിക്കും. ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.
അടുത്തത് മോർണിംഗ് സ്റ്റാർ. ഇതും നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. ഇതിൻ്റെ ഈ ഒരു ട്യൂബർ ഈ താഴെ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് 130 രൂപ. ഇത് 150 രൂപ. ഇത് 150. ഇത് 160. ഇത് 160. ഇത് 70 രൂപ. അടുത്തത് പീച്ച് ലേഡി. ഇതൊരു ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. നട്ട് സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് പൂക്കൾ തന്നു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. എപ്പോഴും ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ബ്ലൂം ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ, പിന്നെ ഈ ഒരു വലിയ ട്യൂബർ. അപ്പോൾ ഈ ട്യൂബർ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓരോ ലീഫ് വരുന്നതിൻ്റെ അവിടെയും ഇതിനൊക്കെ ബഡുണ്ട്. ഇതിൻ്റെ ഇവിടെ ബഡിൻ്റെ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബഡുണ്ട് ഇവിടെയും കണ്ടോ. അടുത്തത് തേജസ്വി. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റേതാ ഈ ഒരു ട്യൂബർ 120 രൂപ. പിന്നെ ഈ ഒരു വലുത് താഴെ വരെ ഗ്രോട്ടിപ്പ്, ഇത് 150 രൂപ. ഈ വലുതും 150. ഇത് 100 രൂപ. ഈ ഒരു ട്യൂബർ 120 രൂപ. ഈ ഒരു ട്യൂബർ 120 രൂപ. അടുത്തത് പർപ്പിൾ റിബൺ.
നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന താമര വെറൈറ്റീസിൽ നിന്നും ചെറിയ ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ പെറ്റൽസിൻ്റെ അറ്റത്ത് ചെറിയൊരു ലൈൻസ് പോലെ വരുന്നുണ്ട്. അപ്പോൾ ഈ വെറൈറ്റിയുടെ 3-4 ട്യൂബേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന വലിയ ട്യൂബേഴ്സാണുള്ളത്. ഈ വലിയ ട്യൂബറൊക്കെ 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മൂന്നെണ്ണം വലുത്, ഒരെണ്ണം കുറച്ച് ചെറുത്. ഈ ചെറുത് 230 രൂപയ്ക്ക്. പിന്നെ ബാക്കിയൊക്കെ ഇതാ വലിയ ട്യൂബേഴ്സാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കണ്ടോ. ബാക്കിയുള്ളതൊക്കെ നല്ല വലിയ ട്യൂബേഴ്സ്, നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് D1. ഇതൊരു റെഡ് വെറൈറ്റി താമരയാണ്, ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 120 രൂപ. പിന്നെ ഈ വലുത് 150, ഈ വലുത് 150, ഈ വലുത് 150 രൂപ. അടുത്തത് അമേരിപ്പിയോണി. അമേരിപ്പിയോണിയുടെ നമുക്ക് 3 ട്യൂബേഴ്സാണുള്ളത്. ഓരോന്നും നമ്മൾ 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സാണ്. അടുത്തത് നല്ല വലിയ പൂക്കൾ നൽകുന്ന റെഡ് പിയോണിയുടെ 3 ട്യൂബേഴ്സാണുള്ളത്. ഇതൊക്കെ 50 രൂപയുടെ ഓരോ ട്യൂബേഴ്സാണ്. ഈ ട്യൂബർ 140 രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് മിങ്ക്ലോ. നല്ല ഡാർക്ക് പിങ്കിഷ് ഒരു റെഡ് അടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 130 രൂപ. പിന്നെ അതിൻ്റേത് ഇത് 50 രൂപ. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ് കേട്ടോ, 50 രൂപ. പിന്നെ ഇത് 70 രൂപ. അടുത്തത് വൈറ്റ് പിയോണി. നല്ല കട്ടയായിട്ട് വെള്ളപ്പൂക്കൾ നൽകുന്ന ഒരു അടിപൊളി വെറൈറ്റി, പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ട്യൂബർ ഇത് 120 രൂപ. ഇത് 120ആണ്. ഇതൊക്കെ 120. ഇത് 100 രൂപ. ഇത് 170. ഇത് 100 രൂപ. ഇത് 150. ചന്ദ്രഭാഗ നല്ല ഡാർക്ക് പിങ്ക് റെഡ് അടിക്കുന്ന പോലെ ഫ്ലവർ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. ഒരേ സമയം ഒത്തിരി പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപ. ഇതും 150. ഈ ട്യൂബർ 120 രൂപ.
അടുത്തത് കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഓരോ ട്യൂബേഴ്സ് വെച്ചിട്ടേ നമുക്കുള്ളൂ. അപ്പോൾ ആദ്യത്തേത് ഇത് റെഡ് കളറിൽ വലിയ പൂക്കൾ നൽകുന്ന റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. ഇത് 100 രൂപ, ഒരു ട്യൂബറേ ഉള്ളൂ. പിന്നെ ഒരു ബൗൾ വെറൈറ്റിയാണ് കുടമുല്ല. കുടമുല്ല പൂ പോലെ ഭംഗിയുള്ള അതിനെ പോലെ തന്നെ നമുക്ക് പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ബൗൾ വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ചെറിയ പ്ലാന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നട്ടിട്ട് മൂന്നാലഞ്ച് ലീഫ് വരുമ്പോൾ തന്നെ പൂക്കൾ തന്നു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റേതാ ഈ ഒരു ട്യൂബറുണ്ട്, ഒത്തിരി ഗ്രോട്ടിപ്പുള്ള. ഇത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് ഒരു പക്ക ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി കിവിയുടെ ഇത് ഇവിടേക്ക് ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയും ഗ്രോട്ടിപ്പ്. ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയി. ഇത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വിലയുള്ള ഇത് ജംബോയുടെ ട്യൂബറാണ്. ജംബോയുടെ ഒരു ട്യൂബറാണുള്ളത്. സഹസ്രദളത്തിനോട് കിടപിടിക്കുന്ന, അതിൻ്റെ അത്ര ഇല്ലെങ്കിലും പെറ്റൽസ് അതിൽ നിന്നും കുറച്ച് മാത്രം കുറവുള്ള ഒരു വെറൈറ്റിയാണ് ജംബോ. നല്ല ഡാർക്ക് റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെയും ട്യൂബേഴ്സും നമുക്ക് എപ്പോഴൊന്നും കിട്ടാറില്ല. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. അടുത്തത് സെറ. ഇതും ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു വലിയ ട്യൂബറാണ് നമുക്കുള്ളത്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി, നല്ല കട്ട ഫ്ലവറായിട്ട് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഫയർ. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. ക്രീം കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി, നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം ഒത്തിരി ഗ്രോട്ടിക്സ് ഉള്ള ട്യൂബേഴ്സാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് ലക്ഷ്മി. നല്ല റെഡ് കളറിൽ കട്ടപ്പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപ, ഈ ഒരു ട്യൂബർ 120, ഇത് 130 രൂപ, ഇത് 120, ഇത് 70, ഇത് 120.
അപ്പോൾ നിങ്ങൾക്ക് ഏത് ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് നോക്കി നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Okay, thank you.